അങ്ങനെ നാലാം ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ നാളെ രാവിലെ, നാളെ രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. വ്യാഴാഴ്ച വരെ വോട്ടിംഗ് റിസൾട്ട് ഇതാ ലഭ്യമായിരിക്കട്ടെ. വ്യാഴാഴ്ച രാവിലെ ഒരു വോട്ടിംഗ് റിസൾട്ടിനകത്ത് വമ്പൻ അട്ടിമറികൾ തന്നെ പല മത്സരാർത്ഥികളും നടത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ, ആര്യന്റെ തകർച്ച ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആദില നൂറ ജോഡികൾ തന്നെയാണ് മുന്നിലെന്നോ അല്ലെങ്കിൽ രേണുസുധിയുടെ അട്ടിമറി മുന്നേറ്റം നടത്തിയെന്നൊക്കെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 പേരായിരുന്നു ഇത്തവണ നോമിനേഷൻ വന്നിട്ടുണ്ട്. നിവിൻ ഓൾറെഡി ക്വിറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഒരു സിംഗിൾ എവിക്ഷൻ കാണാനുള്ള സാധ്യതകളേ ഉള്ളൂ. അടുത്ത ആഴ്ച ഓണം കൂടി ആയതുകൊണ്ട് തന്നെ എവിക്ഷൻ ഉണ്ടാകുമെന്ന് പോലും പറയാൻ സാധിക്കില്ല. എന്തൊക്കെയാണ് നിലവിലത്തെ വോട്ടിംഗ് നമുക്ക് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത് നൂറയുടെ മുന്നേറ്റം തന്നെയാണ്. നൂറ അട്ടിമറി മുന്നേറ്റം നടത്തി വമ്പൻ റെക്കോർഡ് ലീഡുമായിട്ട് നീങ്ങുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ആതിരനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ഇന്നലെയൊക്കെ ആതിരയായിരുന്നു ഒന്നാമതെങ്കിൽ ഇന്നത്തെ ആതിര രണ്ടാമതായി പോയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനോട് ഇത് അബി എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അബിക്ക് നല്ല രീതിയിലുള്ള വോട്ടുകളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അബിയുടെ വോട്ടിങ് വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക രേണുസുധീനെയാണ്. രേണുസുധിക്ക് നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള ചലനങ്ങൾ ബിഗ് ബോസ് ഹൗസിലെങ്കിലും ഫാൻസിനെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ രേണു ചേച്ചിക്ക് സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ബിന്നി തുടരുകയാണ്. ബിന്നിയുടെ ഫാമിലി ഓഡിയൻസ് ഒക്കെ എവിടെ പോയി എന്ന് ചില സമയങ്ങളിൽ തോന്നുന്ന രീതിയിലാണ് ബിന്നിയുടെ വോട്ടൊക്കെ പോണത്. ബിന്നിക്ക് നേരിയ വോട്ടിംഗ് തകർച്ചകൾ വന്നപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ഒനിയലിനെയാണ്. ഒനിയലിന് നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചകളാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിലുള്ള മുന്നോട്ട് ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അത് വലിയ രീതിയിൽ പ്രയോജനങ്ങളുടെ ഗുണം കാണുന്നില്ല. ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യനും വലിയ വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് ഈ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളിൽ നല്ലൊരു ചലനങ്ങൾ തന്നെ ആര്യനെ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കുക വരും മണിക്കൂറുകൾ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.